ബൈക്കുകളിലും സ്കൂട്ടറുകളിലും നൂറിൽ നൂറേന്നും പറഞ്ഞ് ചീറിപ്പായുന്ന ചെറിയ മക്കളോടായിട്ട് എനിക്ക് പറയാനുള്ളത്, അതുകൊണ്ട് എൻ്റെ അടുത്തിരിക്കുന്ന ഈ സ്കൂട്ടർ കണ്ടില്ലേ, എൻ്റെ നാട്ടുകാരനായ നിതിൻ എന്ന് പറയുന്ന ഇരുപത് വയസ്സുള്ളൊരു പയ്യൻ കഴിഞ്ഞ ദിവസം വാഹനാപകടത്തിൽ മരണപ്പെടുകയുണ്ടായി. ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒരു കാറുമായി കൂട്ടിയിടിച്ച് റോഡിലേക്ക് മറിയുകയും അവിടെ വെച്ച് അവൻ്റെ തല ചെന്ന് റോഡിലടിക്കുകയും ഇന്നലെ മരിക്കുകയും ചെയ്തു. തലയ്ക്കുണ്ടായ വലിയ ക്ഷതമാണ് മരണകാരണമെന്നാണെന്ന് അറി അറിയാൻ കഴിഞ്ഞത്. ഞങ്ങളുടെ നാട്ടിലല്ല, പൊതുവെ കേരളത്തിൽ കണ്ടുവരുന്ന ഒരു സാഹചര്യമുണ്ട്. ചെറിയ പിള്ളേർ, അതായത് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ മുതൽ ഈ പറയുന്ന ഇതുപോലുള്ള സ്കൂട്ടറുകൾ അല്ലെങ്കിൽ ബൈക്കുകൾ, ബൈക്കുകളിലല്ലെങ്കിലും ചിലപ്പോൾ വീട്ടുകാർ ഈ ബൈക്കുകളൊക്കെ വലുതായിട്ടേ വാങ്ങിച്ചു കൊടുക്കും. ഈ വീട്ടുകാർക്ക് തന്നെ ഇതുപോലുള്ള ചെറിയ ആക്റ്റീവ പോലുള്ള സ്കൂട്ടറുകളുണ്ടാവും. ഇത് ഈ ചെറിയ മക്കൾ, അതായത് പ്രായപൂർത്തിയാകാത്ത പോലും ഉള്ള ചെറിയ മക്കൾ ഇതുപോലുള്ള ബൈക്കുകളും സ്കൂട്ടറുകളും എടുത്തുകൊണ്ട് പോയി വലിയ സ്പീഡിൽ പോയി അപകടങ്ങൾ വിളിച്ചു വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എനിക്ക് പറയാറുള്ള പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾ ചെറിയ ആവശ്യത്തിനായിരിക്കും അല്ലെങ്കിൽ കടയിലോട്ടൊന്ന് പോയിട്ട് വരാൻ വേണ്ടി ഈ നാട്ടിൻപുറമൊക്കെ ആവുമ്പോൾ വലിയ പോലീസ് ചെക്കിംഗ് ഒന്നും കാണത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചിലപ്പം വല്ല ഉപ്പോ മഞ്ഞളോ അല്ലെങ്കിൽ ഒരു പാലോ ഒക്കെ വാങ്ങിക്കാൻ നിങ്ങളുടെ ഈ മക്കളുടെ കയ്യിൽ ഈ ബൈക്ക് കൊടുത്തുവിടുന്ന അല്ലെങ്കിൽ സ്കൂട്ടർ കൊടുത്തുവിടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പം ആലോചിച്ച് നോക്കണം, ഇവിടെ വീടിൻ്റെ അടുത്ത്, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഈ പറയുന്ന നിതിൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. ആ നിതിൻ എന്ന് പറയുന്ന പയ്യനും യാത്രയായി. ഒന്നാലോചിച്ച് നോക്കൂ, ആ പാവം പിടിച്ച അമ്മയും ഈ നിതിൻ്റെ സഹോദരിയും ഈ ലോകത്ത് തനിച്ചായി. അച്ഛനുമില്ല, ഈ പറഞ്ഞ ഈ പയ്യനും ഇല്ലാതായിപ്പോയി. ശരിക്കും പറഞ്ഞാൽ മാതാപിതാക്കൾക്ക് ശ്രദ്ധിക്കണം. കാര്യം ഇവരുടെ ഈ വണ്ടി കൊടുത്ത് വിട്ട് കഴിയുമ്പോൾ ഇവർ പോകുന്ന പോക്ക്, കാര്യം പയ്യൻ ഇച്ചിരി ഓവർ സ്പീഡായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഓവർ സ്പീഡിലായി വന്ന് ഇടിച്ചു വീണതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ആർക്ക് പോയി? ഈ പറഞ്ഞ ആ വീട്ടുകാർക്ക് പോയി. നമുക്ക് ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു ചെറിയ ദുഃഖം അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർക്ക് അല്ലെ അയൽവക്കക്കാർക്കൊരു വേദന, കേട്ടിരിക്കുന്നവർക്ക് ഒരു വാർത്ത. അപ്പം ഇത് സ്വന്തം കുടുംബത്തിൽ അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ നടക്കുമ്പോൾ മാത്രമേ നമ്മൾ ഈ ഒരു ഈ ഒരു വിഷയത്തെക്കുറിച്ച്, ഇപ്പം അടൂര് തന്നെ രണ്ട് പയ്യന്മാർ, ഓരോ കൂട്ടുകാരായ രണ്ട് പയ്യന്മാർ ഓവർ സ്പീഡിൽ ചെന്നൊരു വാഹനത്തിലിടിച്ച് മരിച്ചു പോയൊരു വാർത്ത നമ്മൾ ചെയ്തിരുന്നു. അപ്പം വാർത്തകൾ കഴിയുന്നു, നമ്മൾ കേൾക്കുന്നു, പോകുന്നു. പക്ഷേ നമ്മുടെ വീട്ടിലുണ്ടാവുമ്പോഴേ നമുക്ക് ആ ഒരു വിഷമം മനസ്സിലാവും. അതുകൊണ്ട് കഴിവതും ചെറിയ പിള്ളേരുടെ കയ്യിൽ അല്ലെങ്കിൽ തന്നെ അഥവാ ലൈസൻസ് എടുത്ത മക്കളാണെങ്കിൽ പോലും ഹെൽമറ്റ് വെക്കാതെ ഒരു കാരണവശാലും വെളിയിലേക്ക് വിടരുത്. മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കണം. ഈ പറയുന്ന നാട്ടിൻപുറത്ത് വലിയ പ്രശ്നങ്ങളുണ്ട്. കാര്യം നാട്ടിൻപുറത്ത് പ്രോപ്പറായിട്ട് പോലീസിൻ്റെയോ മോട്ടോർ വെഹിക്കിളിൻ്റെയോ ചെക്കിംഗ് ഇല്ല. അത് ധൈര്യമാണ്. കാര്യം ഓ നാട്ടിൻപുറമല്ലേ, ചെറിയ വഴിയല്ലേ. ഇപ്പോൾ തന്നെ ഞങ്ങളുടെ നാട്ടിൽ പട്ടാഴി വടക്കേക്കരയിൽ തന്നെ പല പാറമടകൾ, പട്ടാഴി വടക്കേക്കരയായാലും ഏനാദിമംഗലത്തായാലും ഈ പറയുന്ന ഏഴംകുളം ഗ്രാമപഞ്ചായത്തിലും പല പാറമടകളുണ്ട്. നൂറ് കണക്കിന് ടിപ്പറുകൾ അല്ലെങ്കിൽ വലിയ വാഹനങ്ങൾ ഈ ചെറിയ റോഡിൽ കൂടി പോകുന്നുണ്ട്. വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ, ഹെൽമറ്റ് ഇല്ലാത്ത കാരണത്തിലാണ് നിതിൻ മരിച്ചതെങ്കിൽ മറ്റ് കാരണത്തിലായിരിക്കും.
ഈ പറയുന്ന അപകടങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള, ഈ ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചും പോലീസിൻ്റെയും മോട്ടോർ വെഹിക്കിളിൻ്റെയും പ്രോപ്പറായ ചെക്കിങ് രാവിലെയും വൈകുന്നേര കാലങ്ങളിലും ഉണ്ടാകണം. ഇതുപോലെ ഒരു നിതിനോ അല്ലെങ്കിൽ മറ്റ് കുട്ടികളോ ഈ അപകടത്തിൽ മരണപ്പെട്ടു പോകരുത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ജീവിതം തുടങ്ങിയതേ ഉള്ളൂ. ആ പയ്യനും ആ അമ്മയും സഹോദരിയും ഉപേക്ഷിച്ച് ഈ ലോകത്തുനിന്ന് ഇവിടെ വാങ്ങിപ്പോയി. അപ്പം പോലീസ് മേധാവികളും ഈ പറഞ്ഞ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുകളും ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചും ചെക്കിങ്ങുകൾ പ്രോപ്പറാക്കണം. ഹെൽമെറ്റ് ഇല്ലാതെ ഒരാളും പുറത്തു പോകരുത്. ഈ മാതാപിതാക്കളും ശ്രദ്ധിക്കണം. മക്കളെ പതിന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ലൈസൻസ് എടുക്കാത്ത ഒരാളുടെ കയ്യിലും നിങ്ങൾ അപ്പോഴത്തെ ഒരു ലാഭത്തിന് വേണ്ടി കൊടുത്തു വിടുന്നത്, പക്ഷേ കൊടുത്തു വിടരുത്. വിട്ടാലൊരു വലിയ ദുരന്തത്തിലേക്ക് മാറും. അപ്പം അധികാരികൾ നല്ല ചെക്കിംഗ് ഉണ്ടാകട്ടെ. വളരെയധികം വിഷമത്തോടെയാണ് ഞാനിപ്പോൾ എൻ്റെ ഈ നാട്ടിൽ നിൽക്കുന്നത്.